കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
കടമ്പഴിപ്പുറം പാലത്തറ ഭഗവതി ക്ഷേത്രം ഭരണിവേലയ്ക്ക് കൊടിയേറി. മാർച്ച് 5-നാണ് കടമ്പഴിപ്പുറം പാലത്തറ ഭഗവതി ക്ഷേത്രം ഭരണിവേല ആഘോഷിക്കുന്നത്. പനാവൂർ മനക്കൽ നാരായണൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലായിരുന്നു കൊടിയേറ്റ ചടങ്ങുകൾ. ചൊവ്വാഴ്ച രാത്രി 9-നാണ് കൊടിയേറ്റ ചടങ്ങുകൾ നടന്നത്. വൈകിട്ട് ക്ഷേത്രത്തിൽ ഭരതനാട്യം, ഓട്ടൻതുള്ളൽ എന്നിവ നടന്നു.
അരവിന്ദ ശരണം അച്യുതനെ അരവിന്ദ ശരണം കടൽ വർണ്ണ ശരണം ശ്രീ ഗുരുവായൂരേശ മഹേശ പരിപാലയ മാം പരിപാലയ.
കൊടിയേറ്റത്തിനു ശേഷം തിരുവാതിരക്കളിയുമുണ്ടായിരുന്നു. തുടർന്നുള്ള ദിവസങ്ങളിലും വൈകിട്ട് ക്ഷേത്രത്തിൽ കലാ സാംസ്കാരിക പരിപാടികൾ അരങ്ങേറും. ചെറിയാറാട്ട് ദിവസം സംഗീത സന്ധ്യ, ഓട്ടൻതുള്ളൽ, തുടർന്ന് 8:30-ന് ഗജവീരന്റെ അകമ്പടിയോടെ പഞ്ചവാദ്യത്തോടെ ആറാട്ട് എഴുന്നള്ളത്ത് എന്നിവ നടക്കും. വലിയാറാട്ട് ദിവസം വൈകിട്ട് ചാക്യാർകൂത്ത്, ഡബിൾ തായമ്പക എന്നിവയ്ക്ക് ശേഷം 9 മണിക്ക് ആറാട്ട് എഴുന്നള്ളിപ്പ്, തുടർന്ന് കല്ലുവഴി പ്രകാശൻ നയിക്കുന്ന പാണ്ടിമേളം നടക്കും. വേല ദിവസമായ മാർച്ച് 5-ന് വൈകിട്ട് 4 മണിക്ക് അഴിയന്നൂർ തിപ്പലി ഉമാമഹേശ്വര ക്ഷേത്ര സന്നിധിയിൽ നിന്നും ദേശപ്പാന, വണ്ടിവേഷങ്ങൾ, വിവിധ കലാരൂപങ്ങൾ എന്നിവയുടെ അകമ്പടിയോടുകൂടി 5 മണിയോടെ ക്ഷേത്രത്തിൽ എത്തിച്ചേരും. തുടർന്ന് 7:30-ന് കമ്പം കത്തിക്കൽ നടക്കും. 6-ന് കാലത്ത് 9-ന് തന്ത്രിയുടെ സാന്നിധ്യത്തിൽ കൊടിയിറക്കുന്നതോടെ വേല മഹോത്സവത്തിന് സമാപനമാകും.